എല്ലാവർക്കും നമസ്കാരം. നിങ്ങളെല്ലാവരും PP 405 എന്ന് പറഞ്ഞ ഒരു മെഡിസിനെ പറ്റി ഇപ്പോൾ കേട്ടിട്ടുണ്ടാവും. ഇനി കേൾക്കാത്തവരാണെങ്കിൽ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതെന്താണെന്ന്. അതിൽ അവർ ക്ലെയിം ചെയ്യുന്നത് എന്താ വെച്ചാൽ, പെലാജിയ ഫാർമ എന്ന് പറഞ്ഞ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയാണ് ഇതിൻ്റെ ക്ലിനിക്കൽ സ്റ്റഡീസ് നടത്തിയത്. അതായത് ചുരുക്കി പറഞ്ഞാൽ നമ്മളിവിടെ 3 കൊല്ലമായിട്ട് ഞങ്ങൾ പറയുന്ന കാര്യങ്ങളാണ് ഇവർ വേറൊരു രീതിയിൽ കാണിക്കുന്നത്. നമ്മളെന്താ ചെയ്യുന്നത്, ഞങ്ങൾ സ്റ്റെം സെൽ ആക്ടിവേഷൻ ട്രീറ്റ്മെൻറ്റ് വഴി എങ്ങനെയാണ് ഞങ്ങൾ മുടി വരുത്തുന്നതെന്ന് ഞാൻ ഒന്നും കൂടി പറഞ്ഞുതരാം അറിയാത്തവർക്ക്. ഞങ്ങൾ എന്താ ചെയ്യുക വെച്ചാൽ സ്റ്റെം സെൽസിനെ ആക്ടിവേറ്റ് ചെയ്യണം. എവിടെയുള്ള സ്റ്റെം സെൽസിനെ അറിയോ? നിങ്ങളുടെ ഹെയർ ഫോളിക്കിളിൻ്റെ അകത്തുള്ള സ്റ്റെം സെൽസിനെ. ഈ സ്റ്റെം സെൽസ് ആണ് മൈറ്റോസിസ് എന്ന് പറഞ്ഞ പ്രോസസ്സ് വഴി ഹെയർ സെല്ലായിട്ട് മാറുക. അപ്പോൾ സ്റ്റെം സെൽസിനെ ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ വീണ്ടും ഹെയർ സെൽ പ്രൊഡക്ഷൻ ഉണ്ടാവും. സ്റ്റെം സെൽസ് ഇനാക്റ്റീവ് ആണെങ്കിൽ അവിടെ കാലക്രമേണ നമുക്ക് ഹെയർ സെല്ല്, അതായത് ഒരു മുടി കൊഴിഞ്ഞു കഴിഞ്ഞാൽ വേറൊരു മുടീനെ റീപ്ലേസ് ചെയ്യാൻ ആളില്ലാതെയാവും. അതാണ് ഞങ്ങൾ SCT വഴി ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾ ചെയ്യുന്ന ടെക്നിക്ക് അതാണ്. ഇതല്ല ഇവർ പറഞ്ഞ PP 405. PP 405 something different. അവരെന്താ ചെയ്യുക വെച്ചാൽ അതും സ്റ്റെം സെൽ ആക്ടിവേഷനാണ്. പക്ഷേ അവർ ആക്ടിവേറ്റ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ചെയ്യുന്നത് stem cell inside the follicle, ഫോളിക്കിളിൻ്റെ ഉള്ളിലുള്ള സ്റ്റെം സെൽസിനെയാണ്. അതെന്തിനാണ് ചെയ്യുന്നത് വെച്ചാൽ ഈ സ്റ്റെം സെൽസ് ആണ് ഹെയർ സെല്ലായിട്ട് മാറുന്നത്. ആ സെൽസിനെയാണ് നമ്മൾ ഡി ലാപ്പിൽ ആക്ടിവേറ്റ് ചെയ്യുന്നത്. മറ്റവരെന്താ ചെയ്യണമെന്ന് വെച്ചാൽ അവർ ഫോളിക്കിൾ ആയി മാറുന്ന സെല്ല്, അതായത് ഓവറോൾ ഫോളിക്കിളിൻ്റെ ഉള്ളിലല്ല, ഫോളിക്കിൾ തന്നെ ആയി മാറുന്ന സ്റ്റെം സെൽസിനെ ആണ് ആക്ടിവേറ്റ് ചെയ്യുക. മനസ്സിലായോ? അതായത് ചുരുക്കി പറഞ്ഞാൽ SCT treatment വഴി നമുക്ക് മുടി വരുത്താൻ പറ്റുന്നത് എന്തുകൊണ്ടാണ്? അവിടെ ഫോളിക്കിൾ ഉള്ളതുകൊണ്ട്. ഫോളിക്കിളുള്ള കേസുകളിലൊക്കെ സ്റ്റെം സെൽ ആക്ടിവേഷൻ ട്രീറ്റ്മെൻറ്റ്, അത് ഞങ്ങൾ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ് വഴി 3 കൊല്ലം കൊണ്ട് ഈ 6000 7000 ആളുകൾ എന്ന് പറയുന്നത് ഞങ്ങൾ ഈ SCT treatment കൊടുത്തിട്ടാണ് മുടി വരുത്തിയത്. നേരെ മറിച്ച് ഞങ്ങൾക്ക് ഈ ഫോളിക്കിൾ ഇല്ലാത്ത ആളുകളുണ്ടാവും. അത് നമ്മൾ ഇഷ്ടംപോലെ ആളുകളെ ഡെയിലി ഒരു 3-ഓ 4-ഓ ആളുകളെ നമ്മൾ പറ്റില്ല എന്ന് പറഞ്ഞ് വിടാറുണ്ട്. ആ ആളുകൾക്കൊക്കെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ അവർക്ക് ഫോളിക്കിൾ ഉണ്ടാവില്ല. ഫോളിക്കിൾ ഇല്ലാത്ത പക്ഷം നമുക്ക് ഫോളിക്കിളിൻ്റെ ഉള്ളിൽ സ്റ്റെം സെൽസും ഉണ്ടാവില്ല. അപ്പോൾ ഫോളിക്കിൾ ഇല്ലാത്ത പക്ഷം നമുക്ക് അത് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾക്ക് SCT വഴി അവരിൽ മുടി വരില്ല. പക്ഷേ ഈ PP 405 എന്ന് പറയുന്ന പുതിയ ടെക്നിക്ക് വഴി അവർക്ക് ആ ഫോളിക്കിൾ ഇല്ലെങ്കിൽ പോലും ആ ഫോളിക്കിൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സെല്ലുകളെ ആക്ടിവേറ്റ് ചെയ്യുന്നുണ്ട്. മനസ്സിലായോ? നമ്മൾ ആക്ടിവേറ്റ് ചെയ്യുന്നത് ഹെയർ സെല്ല്, ഹെയർ ഉണ്ടാക്കുന്ന കോശങ്ങളെ അവർ ആക്ടിവേറ്റ് ചെയ്യുന്നത് ആ ഹെയർ മാത്രമല്ല, ആ ഒട്ടാകെ സാധനങ്ങളൊക്കെ നിൽക്കുന്ന ഫോളിക്കിൾ, അവർ പുതുപുത്തൻ ഫോളിക്കിൾ തന്നെയാണ് പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആക്ടിവേറ്റ് ചെയ്യുന്നത്. അതാണ് ഡിഫറൻസ്. അതുകൊണ്ടാണ് ഇത് ഭയങ്കര എന്താണ് PP 405 ഇവർ പറയുന്ന പോലെ ക്ലെയിം ചെയ്യുന്ന പോലെ നല്ലൊരു ഇതാണെങ്കിൽ it will be a short change obviously. കാരണം എന്താ വെച്ചാൽ എത്ര കഷിൻ്റെ ആയ ആളുകൾക്കും അങ്ങനെയാണെങ്കിൽ നമുക്ക് മുടി വരുത്താൻ പറ്റും, അങ്ങനത്തെ ഇവർ പറയുന്ന ക്ലെയിംസൊക്കെ അങ്ങനെയാണെങ്കിൽ. പക്ഷെ ഒരിക്കലും ഈ ക്ലെയിമുകൾ അങ്ങനെ കാരണം എന്ത് ബേസിസിലാണ് അവർ ഈ എല്ലാ ആളുകൾക്കും ഈ PP 405 കൊടുത്തിട്ട് സൈഡ് എഫക്റ്റ് ഒന്നുമില്ലാതെ ഇങ്ങനെ ആക്കാൻ പറ്റുക എന്നറിയില്ല. കാരണം എന്താ വെച്ചാൽ അവർ ഒരു എൻറ്റയർ ഫോളിക്കിൾസിനെയാണ് അവർ റീജനറേറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അത്രയും ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള സ്റ്റെം സെൽസിനെ നമ്മൾ റീജനറേറ്റ് ചെയ്യുമ്പോൾ അവർ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള സെൽസിനെ അല്ല, അവരൊരു പുതിയ ഫോളിക്കിൾ തന്നെ ഉണ്ടാക്കുകയാണ്. അതിനതിൻ്റേതായിട്ടുള്ള സൈഡ് എഫക്ട്സ് ഉണ്ടാവും. കാരണം പുതിയ ഒരു എന്താ പറയുക, ഒരു ഡിവിഷൻ, ഒരു ഒരു പുതിയൊരു കോശം അവരുണ്ടാക്കുകയാണ്. ആക്ച്വലി സ്റ്റെം സെൽസിൽ നിന്ന് പുതിയൊരു കോശം, നമ്മൾ ജസ്റ്റ് ഓൾറെഡി ഇനാക്റ്റീവായി കിടക്കുന്ന ആ സാധനത്തിനെ ആക്ടിവേറ്റ് ചെയ്യുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ SCT treatment അല്ലെങ്കിൽ സ്റ്റെം സെൽ ആക്ടിവേഷൻ ട്രീറ്റ്മെൻറ്റിൽ സൈഡ് എഫക്ട്സ് ഇല്ലാത്തത്, മനസ്സിലായില്ലേ? പക്ഷേ നേരെ മറിച്ച് PP 405 side effects ഉണ്ടാവാം. കാരണം എന്താ വെച്ചാൽ അവർ ആക്ടിവേറ്റ് അല്ല ചെയ്യുന്നത്, അവർ ആക്ടിവേറ്റ് ചെയ്തിട്ട് പുതിയ ഫോളിക്കിൾ തന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ള പ്രിപ്പറേഷനാണ് ചെയ്യുന്നത്. പിന്നെ പറയുകയാണെങ്കിൽ പെലാജിയ ഫാർമ എന്ന് പറയുന്ന ആ ഫാർമേൻ്റെ പേരാണ് PP 405 എന്നുള്ളത് PP എന്ന് പറയുന്നത്, മനസ്സിലായില്ലേ? അത് വേറെ ഇതൊന്നും മീൻ ചെയ്യുന്നില്ല. ഇവർ മെയിനായിട്ട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവർ പറയുന്നത് ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള അവിടെയുള്ള സ്റ്റെം സെൽസിനെ ഇവർ ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള സ്റ്റെം സെൽസ് എന്ന് ഉദ്ദേശിക്കുന്നത് മനസ്സിലായോ നിങ്ങൾക്ക്? അതായത് ഓൾറെഡി നമ്മുടെ ഡെർമിസിലുള്ള ഈ ഫോളിക്കിളായി മാറാൻ ചാൻസ് ഉള്ള കുറച്ച് കോശങ്ങളുണ്ട്, ഫോളിക്കിളായിട്ട് മാറാൻ ചാൻസുള്ള കോശങ്ങൾ. ഈ കോശങ്ങളെ ഇവർ ആക്ടിവേറ്റ് ചെയ്തിട്ട് അത് ഒരു ഫോളിക്കിളായിട്ട് മാറ്റി എടുക്കുകയാണ്. അതായത് ഹെയർ സ്റ്റെം സെൽ ഫോളിക്കിൾസ് ആക്കിയിട്ട് മാറ്റിയെടുക്കും. അതായത് അതുകൊണ്ട് ഒട്ടുമിക്ക ഏജ് ഗ്രൂപ്പിലുള്ള ആളുകൾക്കും ഇത് പറ്റും എന്ന് ആണ് ഇപ്പോഴത്തെ ഒരു റിപ്പോർട്ട് പ്രകാരം വരുന്നത്. പക്ഷേ വേറൊരു കാര്യം എന്താ വെച്ചാൽ ഇവർ പെലാജിയ ഫാർമ ഇറക്കുന്ന 405 ടോപ്പിക്കൽ സൊല്യൂഷനായിട്ടാണ് കൊടുക്കുന്നത്, മനസ്സിലായില്ലേ? ടോപ്പിക്കൽ സൊല്യൂഷനായിട്ട് വിത്ത് ഡെർമാ റോളിംഗ് ആയിരിക്കും കൊടുക്കുന്നത്. അത് ആദ്യം ആദ്യം അങ്ങനെയായിരിക്കും കൊടുക്കുക. പക്ഷേ ഇത് മാർക്കറ്റിൽ ഇറങ്ങാൻ എനിക്ക് ഉറപ്പാണ് ഏകദേശം ഒരു 3 വർഷമെങ്കിലും ഇരിക്കും. കാരണം എന്താ വെച്ചാൽ ആദ്യത്തെ ഒരു ഇമ്പാക്റ്റും കാര്യങ്ങളൊക്കെ ഇവർക്ക് ഉണ്ടാക്കാൻ പറ്റും. അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് DCGIൻ്റെ ഒക്കെ കുറേ സർട്ടിഫിക്കറ്റ്സ് കിട്ടാണ്ട്. അപ്പോൾ PP 405 ഇറങ്ങാൻ കുറച്ച് ടൈം എടുക്കും. പക്ഷേ നമുക്ക് PP 405-ൻ്റെ ഡ്രോബാക്സ് ആണ് അറിയേണ്ടത്. കാരണം എന്താ വെച്ചാൽ സൈഡ് എഫക്ട്സ് എന്താണ് എന്നാണ് ആദ്യം നോക്കേണ്ടത്. സൈഡ് എഫക്ട്സ് ഇല്ലാത്തതാണെങ്കിൽ മാത്രമേ ഇതൊരു സക്സസ്ഫുൾ ആയിട്ട് നമുക്ക് PP 405 ഒരു ട്രീറ്റ്മെൻറ്റാക്കി കണക്കാക്കാൻ പറ്റുള്ളൂ. ബട്ട് നേരെ മറിച്ച് നല്ല സൈഡ് എഫക്റ്റ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അത് ഒരു പോസിബിലിറ്റി ആയിട്ട് തന്നെ കണക്കാക്കാൻ പറ്റില്ല. ഓക്കെ, ഇത്രയാണ് കാര്യങ്ങൾ. പിന്നെ ഞാൻ ഒരു കാര്യം കൂടി പറയാം. നമ്മുടെ ജൂൺ ഓഫറുണ്ട്. ജൂൺ ഓഫറിൽ ഏകദേശം വെറും 8000 രൂപയ്ക്കാണ് നമ്മൾ SCT ചെയ്ത് കൊടുക്കുന്നത് with including medicines. First sitting 8000 including medicines, second sitting 8000. അതിൽ നിങ്ങൾക്കൊരു എക്സ്ട്രാ ഒരു ഫ്രീ ബൂസ്റ്റർ കിട്ടുന്നുണ്ട്. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരു 6 മാസം കഴിഞ്ഞിട്ട് റിസൾട്ട് ഇല്ലെങ്കിൽ നമ്മൾ വീണ്ടും ഫ്രീ ഓഫ് കോസ്റ്റിൽ ഒന്നും കൂടി ആക്ടിവേറ്റ് ചെയ്യിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് റിസൾട്ട് ഇല്ലെങ്കിൽ നമ്മൾ 75 to 80% റീഫണ്ടും തരുന്നുണ്ട്. മനസ്സിലായില്ലേ? അങ്ങനത്തെ ഒരു ഓപ്ഷനിലാണ് ഇപ്പോൾ പോകുന്ന കാര്യങ്ങൾ. അപ്പോൾ നല്ല തിരക്കുണ്ട്. പക്ഷേ എന്നാലും ഞാൻ ഓർമ്മിപ്പിക്കണം ഒന്നും കൂടി, കാരണം ഞങ്ങൾക്കിത് പ്രോഫിറ്റബിൾ ആവണമെന്നുണ്ടെങ്കിൽ നമ്മളെ നേരത്തെ ആ എമൗണ്ടിൽ തന്നെ വരണം. പക്ഷേ ഞങ്ങളിപ്പോൾ കൊടുക്കുന്നത് ഈ മഴയൊക്കെ ആയപ്പോൾ ആളുകൾ കുറവാവും എന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ കുറച്ച് ഡിസ്കൗണ്ട് ആക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ മഴയായിട്ടും നല്ല ആളുകളുണ്ട്. അപ്പോൾ ഇത് ജൂൺ മാത്രമേ ഉണ്ടാവുള്ളൂ ഈ ഒരു ഓപ്ഷൻ, ഈ 8/8. അത് കഴിഞ്ഞാൽ അടുത്ത ജൂലൈ തൊട്ട് വീണ്ടും പഴയതുപോലെയുള്ള റേറ്റ് ആയിരിക്കും. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവരൊക്കെ എത്രയും പെട്ടെന്ന് വന്നിട്ട് SCT എടുക്കാം. ഓക്കെ, അതാണ് ഞാൻ പറയുന്നത്. പിന്നെ ഞാൻ ഒരു വീഡിയോയും കൂടി ഉണ്ടാക്കും, അത് നിങ്ങൾക്ക് വൈകാതെ അപ്ലോഡ് ചെയ്ത് തരാം. ചില കമൻസിനുള്ള ഉത്തരങ്ങൾ നമ്മൾ കൊടുക്കേണ്ടത് കൊടുക്കണം സമയത്ത് കൊടുക്കണം. മനസ്സിലായില്ലേ? ചില ആളുകൾ അത് മുതലെടുത്ത് നമ്മളൊന്നും പറയണില്ല എന്ന് വിചാരിച്ചിട്ട് ഭയങ്കരമായിട്ട് ഇങ്ങോട്ട് മുതലെടുപ്പ് നടത്തുന്നുണ്ട്. ആ കമൻസിന് ഉള്ള ഉത്തരങ്ങളായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരുന്നുണ്ട്. ആ വീഡിയോയിൽ നമുക്ക് അടുത്ത ഭാഗങ്ങൾ സംസാരിക്കാം. Thank you.